കേരള സർക്കാർ ബിവറേജസ് കോർപ്പറേഷന്റെ കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്ത് പ്രവർത്തിച്ചു വരുന്ന മദ്യഷോപ്പ് വിയ്യക്കുറിശി സുകുപ്പടിയിലേക്ക് മാറ്റാൻ അനുവദിക്കില്ലെന്ന് പ്രദേശവാസികൾ. പ്രതിഷേധവുമായി കുടുംബസമേതം പ്രദേശവാസികൾ രംഗത്തിറങ്ങി.
ഉദ്യോഗസ്ഥ മേധാവികളും ഇത്തിരി വെള്ളിക്കാശിനായി നാടിനെ ആകെ ഒറ്റുകൊടുക്കും. സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
പള്ളിക്കുറുപ്പ് റോഡ്, ചിറക്കൽപ്പടി റോഡ്, വിയ്യക്കുറിശി റോഡ് തുടങ്ങി മൂന്ന് റോഡുകൾ ചേരുന്ന സുകുപ്പടി ജംഗ്ഷനിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലാണ് ബീവറേജ് വരുന്നതിന് ശ്രമം നടക്കുന്നത്. നിരവധി വീടുകളും ദേവാലയങ്ങളുമുള്ള ഈ പ്രദേശത്ത് മദ്യഷോപ്പ് വരുന്നത് എന്ത് വില കൊടുത്തും തടയുമെന്നറിയിച്ചാണ് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധ പരിപാടി എഴുത്തുകാരൻ കെ.പി.എസ്. പയ്യനെടം ഉദ്ഘാടനം ചെയ്തു. കഞ്ചാവും രാസലഹരിയും ഉൾപ്പെടെ ലഹരിയുടെ ഉപയോഗം കേരളത്തെ നടുക്കിക്കൊണ്ട് വന്നപ്പോഴാണ് എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് ലഹരിക്കെതിരെ രംഗത്ത് വന്നത്. എന്നാൽ കള്ളുകുടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് ഏത് ലഹരിയാണെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ആപത്കരമായ അവസ്ഥകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നത് തന്നെയാണ് നിരവധി കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്ത് മദ്യഷാപ്പ് വരാൻ അനുവദിക്കില്ല എന്ന് ഒറ്റക്കെട്ടായി പറയുന്നതെന്ന് കെ.പി.എസ്. പയ്യനെടം പറഞ്ഞു.
വലിയ കൊലപാതകങ്ങൾ നടക്കുന്ന വാർത്ത വരുന്നു. വിദ്യാർത്ഥികൾ സഹപാഠിയെ തല്ലിക്കൊല്ലുന്നു, മകൻ അമ്മയെ കൊല്ലുന്നു, ഭാര്യയെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു. അങ്ങനെ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് ലഹരിയുടെ ഉപയോഗം കേരളത്തെ നടുക്കിക്കൊണ്ട് വന്നപ്പോഴാണ് എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് ലഹരിക്കെതിരെ രംഗത്തിറങ്ങി. അപ്പൊ അതിലെല്ലാവരും പറയുന്നത് പ്രധാനമായിട്ടും ഈ വേറെ ചില ലഹരിയുണ്ട്. ഇപ്പൊ കള്ളും ഒന്നും അല്ലാത്ത രാസലഹരിയുണ്ട്, കഞ്ചാവ് പോലെയുള്ള ലഹരിയുണ്ട്. അതാണ് കൂടുതൽ ആപൽക്കരം എന്ന് പറയാറുണ്ട്. അത് കൂടുതൽ ആപൽക്കരമാണ് എന്നതുകൊണ്ട് മറ്റു സാധനം ആപൽക്കരമല്ലാത്തതൊന്നും ആകുന്നില്ല.
കാരാകുർശി പഞ്ചായത്ത് മെമ്പർ മഠത്തിൽ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. റിയാസ് നാലകത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ master, Ali Askar, Hilal, KVC. Menon, Nitin Shankar, Mathew master തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഫാദർ അജയ് ഉൾപ്പെടെ മത സാമുദായിക രംഗത്തുള്ളവരും പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു.